കടലാശ്ശേരി മാനവം സാംസ്കാരിക വേദി പബ്ലിക് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ആരംഭിച്ച വാക്കിനൊപ്പം എന്ന ഉദ്യമത്തിന്റെ ഭാഗമായി ഏകദിന കളിയരങ്ങ് സംഘടിപ്പിച്ചു. കടലാശ്ശേരി ഊമമ്പള്ളി മനയിലാണ് കളിമുറ്റം ഒരുക്കിയത്.
നുറുങ്ങു കവിതകളിലൂടെയും കുട്ടിക്കഥകളിലൂടെയും പഴയകാല വിനോദങ്ങളിലൂടെയും കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വായനാശീലം വളർത്തിയെടുക്കുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബാലവേദി റിസോഴ്സ് പേഴ്സൺ രാജൻ നെല്ലായി, library council children's theatre coordinator Shaju Kunnatheri, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ബാലവേദി ജില്ലാ കൺവീനർ പ്രിയൻ ആലത്ത്, കൃഷ്ണൻ സൗപർണിക എന്നിവർ കുട്ടികളുമായി സംവദിച്ചു. ചടങ്ങിൽ മാനവം സാംസ്കാരിക വേദി managing trustee PS Sivaraman, president P Unnikrishnan, മുഖ്യ രക്ഷാധികാരി സി വിജയൻ, സംഗീത നാരായണൻ, VK Satheesan, K Prajith തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പ്രായത്തിലുള്ള 50 കുട്ടികൾ കളിയരങ്ങിൽ പങ്കെടുത്തു. ക്രിസ്തുമസ് നവവത്സരാഘോഷങ്ങളും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.